നമസ്കാരം. വളരെ ഞെട്ടലോടെയായിരുന്നു രാജ്യം നോട്ട് നിരോധന വാർത്ത കേട്ടത്. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതി അർദ്ധരാത്രിയിലായിരുന്നു രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിച്ച പ്രധാനമന്ത്രിയുടെ ആ നോട്ട് നിരോധന പ്രഖ്യാപനം പുറത്തു വന്നത്.
Please subscribe our channel.
രാജ്യത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ നിരോധിച്ചുകൊണ്ട് പ്രധാനമന്ത്രി narendramodi യുടെ ആ നിർണായക പ്രഖ്യാപനത്തിനാണ് അന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഈ നോട്ട് നിരോധനത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പ്രതികരണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. സാധാരണ നിലയിലേക്ക് ജനങ്ങളെല്ലാം തന്നെ പതിയെ പതിയെ മടങ്ങിയെത്തുകയായിരുന്നു. എന്നാൽ ആ സമയത്തുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു reserve bank of india പുറത്തിറക്കിയ ഒരു നോട്ട്, രണ്ടായിരം രൂപയുടെ നോട്ട് പുറത്തിറക്കിയത്. എന്നാൽ അത് പിൻവലിക്കുകയാണെന്ന് ആർ ബി ഐ നേരത്തെ അറിയിച്ചിരുന്നു. ഇപ്പോൾ ആർ ബി ഐയുടെ പുതിയ പ്രഖ്യാപനം കൂടി വന്നിരിക്കുകയാണ്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം നോട്ടുകളും ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയുടെ മൂല്യമുള്ള നോട്ടുകളായിരുന്നു പൊതുജനത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആ നോട്ടുകളെല്ലാം തന്നെ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി ആരുടെയെങ്കിലും പക്കൽ ഇത്തരം നോട്ടുകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഒന്ന് ദശാംശം എട്ട് രണ്ട് ശതമാനം നോട്ടുകൾ ഉണ്ടെങ്കിൽ അവ ഇനി മാറാൻ കഴിയുന്നത് രാജ്യത്തുള്ള പത്തൊൻപത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇഷ്യൂ ഓഫീസുകളിൽ മാത്രമാണ്. ബാംഗ്ലൂർ, അഹമ്മദാബാദ്, ബേലാപൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ചണ്ഡീഗഡ്, ചെന്നൈ, ഗുവാഹത്തി, ഹൈദരാബാദ് തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് മാത്രമാണ് ഈ നോട്ടുകൾ ഇനി മാറ്റി വാങ്ങാനായിട്ട് സാധിക്കുക. എന്നാൽ ആ നോട്ടുകൾ തിരികെ വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ സാമ്പത്തിക മേഖലയിലുള്ള വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നത്. ഒരുപക്ഷെ കൈമോശം വന്നു പോയതോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയതോ ആയിട്ടുള്ള നോട്ടുകളാവാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ അതൊരിക്കലും മാറാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇനി പെട്ടുപോയിരിക്കുന്നതായിട്ടുള്ള നോട്ടുകളാകാം. ഏതായാലും ഈ രണ്ടായിരം രൂപ നോട്ടുകൾ ഇനി ആർ ബി ഐ പുറത്തിറക്കുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സാമ്പത്തിക ഇടപാടിൽ വലിയ സ്ഥാനം വഹിച്ചിരുന്ന ആ വലിയ നോട്ടെന്ന് പറയാവുന്ന രണ്ടായിരം രൂപ നോട്ട് ഇനിയില്ല. നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുള്ള ഏറ്റവും മൂല്യം കൂടിയ നോട്ട് അതിപ്പോൾ അഞ്ഞൂറിൻ്റേതായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുതന്നെയായിരുന്നു narendramodi നോട്ട് നിരോധന കാലത്ത് പറഞ്ഞിരുന്നത്. കാരണം രാജ്യം ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് മാറേണ്ട സമയം അതിപ്പോൾ അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വലിയ നോട്ടുകൾക്ക് സ്ഥാനമില്ല. കാരണം കള്ളനോട്ടടിയും മറ്റുമൊക്കെ തന്നെ നോട്ട് നിരോധനത്തിലൂടെ വലിയ രീതിയിൽ തന്നെ കുറയ്ക്കാനായിട്ട് സാധിച്ചുവെന്നാണ് മോദി സർക്കാർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കുന്ന തരത്തിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ അച്ചടിച്ചിരുന്ന കള്ളനോട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇല്ലാതായതായിട്ടാണ് മോദി സർക്കാർ അവകാശപ്പെടുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ ഇറങ്ങുന്ന നോട്ടുകളൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പാറ്റേണുകളും മാറ്റപ്പെടുന്നുണ്ട് എന്നുള്ളതും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കണ്ണിൽ പോലും അത് പെട്ടെന്ന് പെടില്ല എങ്കിലും പാറ്റേണുകൾ മാറ്റപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായി തന്നെ ഈ നോട്ടുകൾ ഏത് ബാങ്കിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കോഡുകൾ ഉൾപ്പെടെയാണ് വരുന്നത്. ഏതായാലും ഇതൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ ഈ കള്ളനോട്ടടിക്കുന്നവർക്ക് തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ ഒരുപക്ഷെ ഭീമമായിട്ടുള്ള ഒരു ചിലവ് ഈ നോട്ട് അച്ചടിക്കുന്നതിന് വരുന്നു എന്നതിനൊക്കെ കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ നോട്ടുകൾ കള്ളനോട്ടുകളുടെ ഇത് കുറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ച് രൂപ നാണയം, അതായത് കട്ടിയുള്ള അഞ്ച് രൂപ നാണയം പുറത്തിറക്കുന്നത് reserve bank of india നിർത്തിയിരുന്നു. കാരണം ഈ നാണയം ബംഗ്ലാദേശിലടക്കം കള്ളക്കടത്തായിട്ട് കൊണ്ടുപോയി അവിടെ ബ്ലേഡും മറ്റും നിർമ്മിക്കുന്നത് കണക്കിലെടുത്തായിരുന്നു അത്തരത്തിലൊരു നിരോധനം കൊണ്ടുവന്നത്. ഏതായാലും ഏറെക്കാലം നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ആ ഒരു വലിയ നോട്ട് കൂടി ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. ഇനി അതോടൊപ്പം തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് മറ്റൊരു പ്രധാന പ്രഖ്യാപനം കൂടി വന്നിരിക്കുകയാണ്. അൻപത് രൂപയുടെ പുതിയ നോട്ടുകൾ ഉടൻ തന്നെ പുറത്തിറക്കുന്നതായിരിക്കും. ആർ ബി ഐ ഗവർണർ സഞ്ജീവ് മൽഹോത്രയുടെ ഒപ്പും ഈ പുതിയ അൻപത് രൂപ കറൻസിയിൽ ഉണ്ടാകുന്നതാണ്. മഹാത്മാഗാന്ധി പരമ്പരയിലെ അൻപത് രൂപ നോട്ടിൻ്റേതിന് സമാനമായി തന്നെയാണ് ഇതിൻ്റെയും രൂപകൽപ്പന. പുതിയ നോട്ടിൻ്റെ അടിസ്ഥാന നിറം ഫ്ലൂറസൻ്റ് നീലയാണ്. രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന ഹംപി വിത്ത് രഥം ചിത്രീകരണവും ഈ നോട്ടിൽ ഉണ്ടാകുന്നതാണ്. പുതിയ നോട്ടിൻ്റെ വലിപ്പം സംബന്ധിച്ചുള്ള വിവരങ്ങളും റിസർവ് ബാങ്ക് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ പുതിയ നോട്ടുകൾ പുറത്തിറങ്ങിയാലും ഇപ്പോൾ പ്രചാരത്തിലുള്ള അൻപത് രൂപയുടെ പഴയ നോട്ടുകളെല്ലാം തന്നെ നിയമപരമായിട്ട് നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ reserve bank of india അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ ഇനി പുതിയ നോട്ട് പ്രചാരത്തിൽ വരുന്ന തീയതി ഉടൻ തന്നെ reserve bank of India പ്രഖ്യാപിക്കുന്നതായിരിക്കും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.